Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ 290-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. DCMന്റെ മെറ്റീരിയലാണ്. അപ്പോൾ നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ഡിസൈൻ വരുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളി കളക്ഷനാണ്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കളക്ഷൻസ്. ഇതിന്റെ കളേഴ്സ് ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെയാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കളേഴ്സും പീസസൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെ 290-ന്റെ കളക്ഷൻസും 320-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കോട്ടൺ ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.